നമ്മൾ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും കണ്ടസ്റ്റൻസ്, അത് ഒരാളല്ല രണ്ടുപേര് പോയിട്ട് കൺഫെഷൻ റൂമിൽ കിടന്ന് ഉറങ്ങുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ സീസണിൽ ഒരു തവണ ചെറുതായിട്ടൊന്ന് കണ്ടു. റോക്കി ഇടിയും കൊടുത്തിട്ട് അവിടെ പോയി കിടന്ന് കരഞ്ഞിട്ട് അവിടെ കയറി കിടന്ന് ഉറങ്ങിയത് നമ്മൾ കണ്ടു. എടോ, ഇന്നലെ സങ്കടം പറയാനായിട്ട് രണ്ടുപേരെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു. jasmine എയും നമ്മുടെ വിളിച്ചത് മൂന്ന് പേരാണ്. അപ്സര, jasmine, റസ്മിൻ ഉണ്ടായിരുന്നു. ലാസ്റ്റ് അപ്സര പോയി, പിന്നെ jasmine ഉം റസ്മിനുമാണ് ഉണ്ടായിരുന്നത്. അവിടെ വെച്ചൊന്ന് കെട്ടിപ്പിടിക്കണമെന്ന് പറഞ്ഞു, കെട്ടിപ്പിടിച്ചു. കൺഫെഷൻ റൂമിൽ കയറി കിടന്നു. അത് കട്ടിലാണോ എന്ന് വിചാരിച്ചിട്ടാണോ എന്ന് അറിയില്ല, അവിടെ കയറി കിടന്നു. പിന്നെ സത്യം പറഞ്ഞാൽ അവിടെ കിടന്നുറങ്ങി ഇത് രണ്ടും കൂടെ. സത്യത്തിൽ ബിഗ് ബോസ്, എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് എവിടെ പോയെന്ന് അറിയത്തില്ല ഈ സമയത്ത്. വീട്ടിൻ്റെ അകത്താണെങ്കിൽ മണിയടിയും മറ്റേ ബോബോ കൊരയൊക്കെ ഉള്ള ബോസേട്ടൻ ഇതൊന്നും കണ്ടില്ല എന്നാണ് തോന്നുന്നത്. അതല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ബോസേട്ടൻ പിള്ളേരെ ആശ്വസിപ്പിച്ച് താരാട്ട് പാടി അവിടെ ഇരുന്ന് ഉറക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം നമ്മളെ കേൾപ്പിക്കാത്തതാണോന്ന് എനിക്ക് ഡൗട്ടുണ്ട്. മക്കളെ നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ബോസേട്ടൻ ആ ബാസ് ശബ്ദമൊക്കെ ഇട്ടിട്ട് ഉണ്ണി വാവാവോ പാടി ഉറക്കുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്ത് രസമായിരിക്കും അല്ലേ? എനിക്ക് തോന്നുന്നുണ്ട് ബോസേട്ടൻ അവരെ പാടി ഉറക്കിയിട്ട് കുറച്ചു നേരം ബോസേട്ടൻ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് ബോസേട്ടൻ ഒരു അരമണിക്കൂർ കിടന്ന് ഉറങ്ങിയിട്ടൊക്കെയാണെന്ന് തോന്നുന്നു എണീറ്റ് വന്നിട്ട് മക്കളെ ഇനി എണീക്ക്, നിങ്ങൾ എണീറ്റ് പോയി കിടന്നോ അപ്പുറത്ത് പോയി കിടന്നോ എന്ന് പറഞ്ഞു വിടുന്നത്. എന്തുവാണ് ഇത്, ഡേ കെയർ ആണോ? എനിക്കറിയാൻ പാടില്ല. ബിഗ് ബോസ് തുടങ്ങിയ കാലം തൊട്ടേ നമ്മൾ കാണുന്നതാണ്. ഇതൊരു റെസ്പെക്ട് ചെയ്യുന്ന ഒരു സ്പേസ് ആണല്ലേ കൺഫെഷൻ റൂം എന്ന് പറയുമ്പോൾ. നമ്മളെപ്പോഴും എല്ലാവരും കണ്ടസ്റ്റൻസ് ആണെങ്കിലും കാണുന്ന പ്രേക്ഷകരും ബിഗ് ബോസിനകത്തൊരു സ്പെഷ്യലായിട്ട് കാണുന്ന ഒരു സ്പേസ് ആണ്. അവിടെ പോയി കിടന്ന് ഉറങ്ങിയിരിക്കുന്നു ഈ പിള്ളേരെ. ശരിക്കും നോറയ്ക്കും അതുപോലെ jasmine ഈ റസ്മിനൊക്കെ സങ്കടം വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അവിടെ ബഹളം വയ്ക്കുന്ന കൺഫെഷൻ റൂമിൽ പോകാനാണ്. എനിക്കിപ്പം മനസ്സിലായി കാര്യങ്ങൾ. കാരണം ബോസേട്ടൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ബോസേട്ടൻ തിന്നാൻ ചോക്ലേറ്റ് കൊടുക്കും, കപ്പലണ്ടി മുട്ടായി കൊടുക്കും, ജ്യൂസ് കൊടുക്കും. പിന്നെ അതിനൊക്കെ പുറമെ ബോസേട്ടൻ തൻ്റെ സ്വന്തം ശബ്ദത്തിൽ സ്വന്തം കൈപ്പടയിൽ എഴുതിയ പാട്ട് പാടി കൊടുക്കും, രാരീരോ പാടി കൊടുക്കും. അപ്പൊ ആ പാട്ടും കൂടെ കേൾക്കുമ്പോൾ ആഹാ എന്താശ്വാസം. തൊട്ടിലിൽ കിടന്ന് ഉറങ്ങുന്ന പോലെ പിള്ളേർ അവിടെ കിടന്ന് കുറച്ചു നേരം ഉറങ്ങിയിട്ട് ആശ്വാസമായിട്ടാണ് എണീറ്റ് പോകുന്നത്. എന്തായാലും കൊള്ളാം കേട്ടോ. അതൊരു വല്ലാത്തൊരു ഒരു മാറ്റിപ്പിടിക്കലായി പോയി. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.